നോട്ട് പ്രതിസന്ധിയെ മറികടക്കാനായി കറൻസി രഹിത ഇടപാടിലേക്ക് ചുവടുവയ്ക്കാൻ ഭാരതം നിർബന്ധിതമായിരിക്കുകയാണ്. ഇ വാലറ്റുകളുടെ പുതിയ വിനിമയ രീതികളെ സാധാരണക്കാർ പോലും സ്വാഗതം ചെയ്യുന്ന കാലമാണ് മുന്നിലുള്ളത്.
കറൻസി രഹിത ഇടപാടുകളിലേക്ക് മാറാനുള്ള ആഹ്വാനമാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനാൽ തന്നെ പുതിയ കാലം ഇ വാലറ്റുകളുടേതായി മാറിത്തീരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പക്ഷം. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പണം കൈമാറുന്ന ഇലക്ട്രോണിക് വാലറ്റുകളാണ് ഇ വാലറ്റുകളെന്ന ഓമന പേരിൽ അറിയപ്പെടുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും സൗജന്യമായി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനാകുന്ന അനവധി ഇ വാലറ്റുകളാണ് നിലവിലുള്ളത്. പേഴ്സിൽ പണം കൊണ്ട് നടക്കുന്നതിനു പകരം ഇത്തരം മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴി പണം ആർക്കും എപ്പോഴും കൈമാറാമെന്ന സാധ്യതയാണ് ഇ വാലറ്റുകളെ ജനപ്രിയമാക്കുന്നത്. ഹോട്ടലിൽ ചായ കുടിച്ചാൽ പോലും പേഴ്സിൽ ചില്ലറ തപ്പുന്നതിനു പകരം ഇ വാലറ്റുകൾ ഉപയോഗിച്ച് പണം ഹോട്ടലുടമയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതി പതുക്കെ ജനകീയമാവുകയാണ്. ഹോട്ടലുടമയുടെ പക്കൽ ഇത്തരം ഇ വാലറ്റ് സംവിധാനം ഉണ്ടാകണമെന്ന് മാത്രം.
പേടിഎം ആപ്പുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പേടിഎം ആപ്പാണ് മെയിനായിട്ട് വരുന്നത്. അത് വളരെ സിമ്പിളാണ് പേടിഎം ആപ്പ് ഉപയോഗിക്കാനായിട്ട്. അത് വരുന്നുണ്ട്. പിന്നെ കാർഡ് വരുന്നുണ്ട്, കൂടുതൽ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ്ങോടെ ചെയ്തത് നമ്മൾ തന്നെയാണ്. thrissur നമ്മളാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് പേടിഎം ചെയ്ത്. ചോദിക്കുന്നുണ്ട് പേടിഎം കാർഡ്, പേടിഎം എല്ലാം ആൾക്കാർ വരുന്നുണ്ട് അതിന് വേണ്ടി.
പ്രസ്തുത സ്ഥാപനത്തിന്റെ QR code mobile ഉപയോഗിച്ച് സ്കാൻ ചെയ്തോ മൊബൈൽ നമ്പർ ഉപയോഗിച്ചോ പണം കൈമാറാനാകും. പണം ലഭിച്ച മെസ്സേജ് കടയുടമയ്ക്കും ലഭിക്കും. ഷോപ്പിംഗ്, ഹോട്ടൽ ബില്ലടയ്ക്കൽ, ടാക്സി വാടക നൽകൽ, സിനിമ ടിക്കറ്റ് എന്നിങ്ങനെയുള്ള ചെറുതും വലുതുമായ ആവശ്യങ്ങൾക്കും ഓൺലൈൻ ഷോപ്പിങ്ങിനുമെല്ലാം ഇ വാലറ്റുകൾ പ്രയോജനപ്രദമാണ്. പേടിഎം, ഓക്സിജൻ, പേയുമണി എന്നിങ്ങനെ RBI അംഗീകാരമുള്ള ഇ വാലറ്റുകൾക്ക് പുറമെ ബാങ്കുകളും അവരുടേതായ ഇ വാലറ്റുകൾ പുറത്തിറക്കുന്നുണ്ട്. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന സുരക്ഷാ പ്രശ്നമോ തട്ടിപ്പോ ഉണ്ടാകില്ലെന്നതാണ് ഇ വാലറ്റുകളെ ജനകീയമാക്കുന്നത്. കാർഡ് സേവനങ്ങൾക്ക് പലപ്പോഴും നെറ്റ്വർക്ക് തകരാർ വില്ലനാകുമ്പോൾ മിക്ക ഇ വാലറ്റുകളും ഇന്റർനെറ്റ് ഇല്ലാതെ ഉപയോഗിക്കാനാകുന്നവയാണ്. പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുന്ന ഇ വാലറ്റ് ആപ്ലിക്കേഷനിൽ ഇമെയിൽ വിലാസമോ ഫോൺ നമ്പറോ നൽകി രജിസ്റ്റർ ചെയ്താൽ ആവശ്യമുള്ള പണം മൊബൈൽ ഉപയോഗിച്ച് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇ വാലറ്റിലേക്ക് മാറ്റാനും ആവശ്യാനുസരണം ഉപയോഗിക്കാനുമാകും. ഏത് ഇ വാലറ്റിലേക്കും പണം കൈമാറാനാകുന്ന ഇ വാലറ്റുകളും മൊബൈൽ ആപ്ലിക്കേഷനുകളും ഇപ്പോൾ ലഭ്യമാണ്. എന്തായാലും പച്ചക്കറി കടക്കാരനും മീൻ വിൽപ്പനക്കാരനും ഇ വാലറ്റിലൂടെ പണം കൈമാറുന്ന ഡിജിറ്റൽ കാലത്തിലേക്കുള്ള യാത്ര ഏറെ വിദൂരമല്ലെന്നാണ് പുതിയ സാമ്പത്തിക പരിഷ്കാരത്തെ തുടർന്നുള്ള മാറ്റങ്ങൾ വ്യക്തമാക്കുന്നത്. TCV News, Thrissur.